ഹായ് ഗൈസ്, അങ്ങനെ നമ്മളൊരു ചെറിയൊരു ഷോപ്പിങ്ങിന് പോകണം. ഓണമൊക്കെയല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്താക്കാമെന്നോർത്ത് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഞാനും എൻ്റെ കൊച്ചുകൂടെ ഉള്ള ഒരു സെൽഫിയും പരിപാടികളൊക്കെയാണ് ഇപ്പം കണ്ടത് നിങ്ങൾ. അങ്ങനെ നമ്മൾ എല്ലാവരും റെഡിയായിട്ട് വണ്ടി എടുത്ത് പോവുകയാണ്. വീടിൻ്റെ അവിടെ നിന്ന് പോകുന്ന ഭാഗമാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. നമ്മൾ കാഞ്ഞിരപ്പള്ളിക്കാണ് പോകുന്നത്. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ കൂടെ എടുത്തേക്കാമെന്ന് ഓർത്തു. കാരണം എപ്പോഴും ഞാൻ ഇവർ രണ്ടുപേരെ എടുക്കും, എന്നെ എടുക്കില്ല. അപ്പോൾ ഏതായാലും ഞാൻ തന്നെ സ്വയം ഇട്ട് തന്നെ അങ്ങ് എടുത്തേക്കാമെന്ന് ഓർത്തു. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അവരെന്നോട് വർത്താനമൊക്കെ പറഞ്ഞു വേണം. കൊച്ചിന് വീട്ടിൽ തൊട്ടേ പറയുന്നതാണ്, കുറേ ദിവസമായിട്ട് പറയുന്നതാണ്, സ്പൈഡർമാൻ വേണം, സ്പൈഡർമാൻ വേണം. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് പോവുകയാണ്. രണ്ടുപേരുടെ വർത്താനമൊക്കെ പറഞ്ഞ് അത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വഴക്കുണ്ടാക്കിക്കൊണ്ടൊക്കെ പോവുകയാണ്. അപ്പം നമ്മളുടെ പോകുന്ന വഴിയാട്ടോ, കാഞ്ഞിരപ്പള്ളിക്ക് പോകുന്ന വഴിയാണ് ഇത്. അങ്ങനെ നമ്മൾ കാഞ്ഞിരപ്പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി ടൗണിലേക്ക് കയറിയിട്ടുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു. ഞായറാഴ്ചയാണെങ്കിലും ഓണമൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഷോർട്ട് കട്ടിലോട്ട് പോവുകയാണ്. കാരണം കാഞ്ഞിരപ്പള്ളി ടൗണിൽ ചെന്നിട്ട് പോകാനും നമുക്ക് പാടാണ്, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ പാടായതുകൊണ്ട് നമ്മൾ ടൗണിൽ ടച്ച് ചെയ്തിട്ട് നേരെ ഷോർട്ട് കട്ടുണ്ട്, ആ സിവിൽ സ്റ്റേഷനോട് കാഞ്ഞിരപ്പള്ളിയിൽ. അപ്പോൾ അതിലേക്കൂടെ കയറി നമ്മൾ കടയിലോട്ട് പോകണം. ഈ കടയെക്കുറിച്ച് നമ്മൾ ആദ്യം പറയാമെന്ന് പറഞ്ഞാൽ, കാഞ്ഞിരപ്പള്ളിയിൽ നമ്മൾ ഏതൊരു പുതിയൊരു ടെക്സ്റ്റൈൽസ് വന്നാലും പക്ഷേ അതിനെ വെല്ലാനായിട്ടൊരു ടെക്സ്റ്റൈൽസ് ഇല്ല. കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിൽ പോലും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുക. അപ്പം നിങ്ങൾ ഓർക്കുന്നതാണ് ഏതായിരിക്കും ആ കട എന്നായിരിക്കും. ഇപ്പം നമുക്കറിയാൻ പറ്റും ആ കടയെന്ന്. ആദ്യം നമ്മൾ ഷോർട്ട് കട്ട് കയറി ഒന്ന് പോട്ടെ. ഇതാണ് നമ്മുടെ സിവിൽ സ്റ്റേഷൻ്റെ അതിനുള്ള ഷോർട്ട് കട്ട്. അതിനപ്പുറത്തായിട്ട് ഓപ്പോസിറ്റ് ഒരു സ്റ്റേറ്റ് ബാങ്കൊക്കെ ഉണ്ട്. അപ്പം നമ്മളതിലേ ഷോർട്ട് കട്ടിലൂടെ വഴിയിലൂടെ പോവുകയാണ്. കാഞ്ഞിരപ്പള്ളിക്കാർക്കൊക്കെ അറിയാൻ പറ്റും ഏതായിരിക്കും ഞാൻ ഉദ്ദേശിക്കുന്ന കടയെന്ന്. അപ്പോൾ നമ്മളവിടേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പം നമ്മൾ അവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്ത ശേഷമാണ് നമ്മൾ ടെക്സ്റ്റൈൽസിലോട്ട് പോകുന്നത്. അപ്പോൾ ആ പാർക്കിംഗ് ചെയ്യുന്നതിലോട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പം നമ്മളവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ട് വന്നു. എന്നിട്ട് അപ്പയും മോളൂടെ നടന്നു പോകണം. ഇപ്പം തന്നെ കട ഏതാണെന്ന് മനസ്സിലായി, പുൽപ്പ ടെക്സ്റ്റൈൽസാണ് കാഞ്ഞിരപ്പള്ളിയിലെ. ഞങ്ങളുടെ കാഞ്ഞിരപ്പള്ളിക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് പുൽപ്പ ടെക്സ്റ്റൈൽസ്. റേറ്റ് ഇച്ചിരി കൂടുതലാണേലും എവിടത്തേക്കാളും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് കിട്ടുന്നത് എൻ്റെ അറിവിൽ പുൽപ്പയിലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും എങ്ങനെയാണെന്നറിയില്ല. അതിനിടയ്ക്ക് അപ്പയ്ക്ക് ഫോൺ വന്നു. അപ്പോൾ അത് ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൊച്ചിനുള്ള ഡ്രസ്സാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അതിന് സെക്കൻഡ് ഫ്ലോറിലാണ് കുട്ടികളുടെ ഡ്രസ്സുള്ളത്. അപ്പോൾ അവിടെ പുതിയൊരു കളക്ഷൻസ് കൂടെ വന്നു. കുട്ടികൾക്ക് വേണ്ടിയുള്ള ടോയ്സിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ എന്താ വണ്ടികൾ, വലിയ വണ്ടികൾ, സ്കൂട്ടറുകളൊക്കെ എല്ലാം ഉള്ള ഒരു അടിപൊളി കളക്ഷൻസ് നമ്മുടെ പുൽപ്പേ വന്നിട്ടുണ്ട്. പുതിയതായിട്ട് തുടങ്ങിയതാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോഴാണ് പോകുന്നത്, അതുകൊണ്ട് നമ്മളിപ്പോഴാണ് അത് കാണുന്നത്. നല്ല വണ്ടികളൊക്കെ ഉണ്ട്. അതായിരുന്നു മെയിൻ അട്രാക്ഷൻ, കുട്ടിയിലേക്കുള്ള അട്രാക്ഷൻ. കുട്ടിക്ക് അത് മാത്രം മതി, ഡ്രസ്സുകളിലോട്ടൊന്നും നോട്ടമില്ലായിരുന്നു. എങ്കിലും നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയതാണല്ലോ, ഡ്രസ്സ് വേണമല്ലോ. അതിനിടയ്ക്ക് ആ ചേച്ചിയോട് ചോദിക്കുന്നുണ്ട്, ആ വണ്ടിക്ക് എത്രയാണ്, ഈ വണ്ടിക്ക് എത്രയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ റെക്കോർഡ് കട്ടാക്കിയതാണ്.
അത് നമ്മൾ പാൻറ്റും ബനിയനൊക്കെയാണ് ഓർത്തത്. കൊച്ചിനതാണ് ഇഷ്ടം. അതിനിടയ്ക്കൊരു ഫ്രോക്ക് കൂടെ നോക്കിയേക്കാൻ ഓർത്തു. അപ്പോൾ ഫ്രോക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കാണ്. ഈ ഫ്രോക്കാണ് കേട്ടോ നമ്മളെടുത്തത് കൊച്ചിന് വേണ്ടി. ഇതെല്ലാം അപ്പയുടെ സെലക്ഷനാണ്. ഞാൻ വീഡിയോ എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ഞങ്ങളുടെ ഡ്രസ്സും അപ്പയുടെ ഡ്രസ്സും കൊച്ചിൻ്റെ ഡ്രസ്സും എല്ലാം എടുക്കുന്നത് അവിടെ. പിന്നെ അപ്പയ്ക്കൊരു ഷർട്ട് നോക്കാൻ പോയതാണ്. അപ്പം നമ്മളവിടെ ഷർട്ടൊക്കെ നോക്കി. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരുടെയും ഡ്രസ്സെല്ലാം നോക്കി എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിനിടയിൽ കൊച്ചിൻ്റെ കളികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തൊട്ടി, രണ്ട് തൊട്ടികൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ള രണ്ട് തൊട്ടികളാണ് കുട്ടികളെ ആട്ടാനായിട്ട്. പെട്ടെന്ന് ഉറങ്ങിപ്പോയിക്കോളും. ജസ്റ്റ് ഒന്ന് ആട്ടി വിട്ടാൽ മതി. ഇങ്ങനത്തെ തൊട്ടിലൊന്നും ഇപ്പം നമ്മൾ ഇപ്പോൾ ഒന്നും ഇതൊന്നുമല്ല ഉപയോഗിച്ചത്. നമ്മളൊക്കെ സാധാരണ തൊട്ടികളിലാണ് ആട്ടിക്കൊണ്ടിരുന്നത്. കൊച്ചിന് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇങ്ങനത്തെ കണ്ടു കഴിയുമ്പോഴത്തേനും. അപ്പോൾ അവൾ ഒരു ബേബി ഉണ്ട് അവിടെ അന്നപ്പോൾ അതിന് ഒന്ന് ആ രീതി തൊട്ടിലാട്ടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് തൊട്ടി ഉണ്ടായിരുന്നു. അതിന് മുന്നേ കുറച്ച്, അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും രണ്ട് തൊട്ടിൽ മാറി മാറി ആട്ടുമായിരുന്നു. ആ വീഡിയോ ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത വണ്ടിയിലോട്ടായി പലായനം. അവൾക്ക് ഇങ്ങനെ വണ്ടികളൊക്കെ കണ്ടതിന് ഭയങ്കര സന്തോഷം. ഈ പാർക്കിലൊക്കെ പോകുന്ന ആ ഒരു സന്തോഷമാണ് അപ്പോൾ ഇവൾക്ക് ഇവിടെ ഫീൽ ചെയ്ത്. അങ്ങനെ ഓരോ കുട്ടികൾക്കും അങ്ങനെയാണെന്ന് തോന്നുന്നു. പുൽപ്പയിൽ ഇപ്പം ചെന്ന് കഴിഞ്ഞാൽ, കാരണം പുതിയ കളക്ഷൻസൊക്കെ വന്നപ്പോൾ ഇങ്ങനെയുള്ള വണ്ടികളുടെയൊക്കെ കളക്ഷൻസ് വന്നപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ അട്രാക്ഷൻ അങ്ങോട്ട് പോവുകയും കുറച്ച് ഹാപ്പിയായിട്ട് ആ വണ്ടിയിലൊക്കെ കയറി ഇരുന്ന് ഫോട്ടോസ് എടുക്കാനും കുറച്ച് നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കാനൊക്കെ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ഓണത്തിൻ്റെ കളക്ഷൻസൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട് പുൽപ്പയിലും. അപ്പോൾ ഇങ്ങനെ ആൾ ഓരോ വണ്ടികൾ മാറി മാറി കയറിക്കൊണ്ടിരിക്കുകയാണ്. സൈക്കിൾ ചവിട്ടാൻ ഒക്കെ നമ്മൾ ഉന്തി കൊടുക്കുന്ന ആൾ ഈ വണ്ടികളൊക്കെ ഒന്ന് ഉന്തി കൊടുക്കുകയൊന്നും വേണ്ട, സ്വയം എല്ലാം ചെയ്തു പോകുന്നുണ്ട്. സൈക്കിള് പോലത്തെ ഒരു വണ്ടിയാണല്ലോ ഇത്. അപ്പത്തേന് ഇത് ചവിട്ടാൻ അവൾ തന്നെ പഠിച്ചോളുക. കാരണം ഇവിടെ വീട്ടിൽ സൈക്കിളുണ്ടായിട്ട് സൈക്കിൾ ചവിട്ടണേ നമ്മൾ ഉന്തി കൊടുക്കണം. ഇത് തന്നെ ട്രൈ ചെയ്യാനൊക്കെ നോക്കിയേക്കുവാണ്. അതാണ് മറ്റൊരിടത്ത് ചെന്ന് കഴിയുമ്പത്തേനും എല്ലാം തന്നെ പഠിച്ചോളും. പിന്നെ നമ്മളെല്ലാ ഡ്രസ്സുകളൊക്കെ എടുത്ത ശേഷം ബില്ലിങ്ങിലേക്ക് പോവുകയാണ്. അപ്പം ബില്ല് ഇത് ഇത്ര കേട്ടോ. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തു. ഇനി ക്യാഷിൽ പോയി അടയ്ക്കാൻ പോയേക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ക്യാഷൊക്കെ അടച്ച് നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കുറേ തിരക്കുകളായിരുന്നു ഓണത്തിൻ്റെ തിരക്കുകൾ. അല്ലെങ്കിലും ഇവിടെ വരുമ്പം തിരക്കാണ് എപ്പോഴും. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ പുൽപ്പേന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ കാർ പാർക്കിംഗ് ഏരിയയിൽ പോയി വണ്ടിയൊക്കെ എടുത്തിട്ട് ഞങ്ങളിപ്പം ഇനി പോകാൻ പോകുന്നത് കൊച്ചൊരു എന്താ ഇതിൻ്റെ കാര്യം പറഞ്ഞത് സ്പൈഡർമാൻ്റെ കാര്യം. അപ്പോൾ അത് വാങ്ങിക്കാനായിട്ടാണ് പോകുന്നത്. അല്ല ഇന്ന് വീട്ടിൽ നമ്മളെ കയറ്റില്ല. അപ്പം നമ്മൾ സ്പൈഡർമാൻ മേടിക്കാൻ വേണ്ടി ഏതോ ഒരു കടയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനുള്ള യാത്രയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. ഇവിടെ 50% വിലക്കുറവിലൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാലും എനിക്ക് തോന്നുന്നു അതിൽ കൂടുതൽ വിലക്കുറവിൽ മറ്റു കടകളിൽ കിട്ടുമെന്നാണ്. എനിക്കറിയത്തില്ല. ഇവിടെ നമ്മൾ സ്പൈഡർമാനാണ് മേടിച്ചത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
50% ഡിസ്കൗണ്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കറിയത്തില്ല അതിൽ കുറവ് വില കിട്ടുമെന്നും എനിക്കറിയില്ല. നമ്മൾ വേറെ കടകളിലൊന്നും പോകുന്നില്ല, അതുകൊണ്ട് അറിയത്തില്ല. നമുക്ക് സ്പൈഡർമാനായിരുന്നു വേണ്ടത്. ആ സ്പൈഡർമാൻ അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം കൊച്ചു പറഞ്ഞു എനിക്കൂടെ വരണമെന്ന്. അപ്പം കൊച്ചിനെയും കൂട്ടി അവർ രണ്ടുപേരും കൂടെ പോയേക്കുവാണ്. സ്പൈഡർമാനാണ് മേടിച്ചത്. സ്പൈഡർമാൻ ആദ്യം തന്നെ ചെന്നപ്പോൾ അതാണ് കണ്ടത്. പിന്നെ അത് വാങ്ങിച്ചു വെച്ചു. വേറെ ഇല്ല, നമ്മൾ ഡ്രസ്സിന്റെ സൈസ് സ്പൈഡർമാന്റെ ഡ്രസ്സ് ഇടുന്ന സൈസാണെന്ന് ഉദ്ദേശിച്ചതല്ലെങ്കിലും നമ്മളിതാണ് വാങ്ങിച്ചത്. നമ്മളെന്നിട്ട് നേരെ തിരിച്ചു പോകണം. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ നേരത്തെ ഇറങ്ങിയതാണല്ലോ. അപ്പം കൊച്ചും കിടന്ന് ഇടയ്ക്ക് വഴക്കുണ്ടാക്കിയായിരുന്നെങ്കിലും സ്പൈഡർമാനെ കിട്ടിയപ്പോൾ ആ വഴക്കൊക്കെ വേണ്ടെന്ന് വെച്ച് നമ്മൾ കൊട്ടാരത്തിലാണ് പോയത്. കൊട്ടാരത്തിൽ പോയി നമ്മളെന്താ ഒരു ബർഗറും ബ്രെഡും അങ്ങനെയുള്ള ബണ്ണ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. നമ്മളെന്നിട്ട് നേരെ തിരിച്ചു പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ്. സാധനങ്ങളൊക്കെ മേടിച്ച് അങ്ങനെ വീട്ടിൽ ചെല്ലാറായിട്ടുണ്ട്. അപ്പം ഗൈസ്, ഇതായിരുന്നു നമ്മുടെ ഓണത്തിനുള്ള ഷോപ്പിംഗ്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.